അതെ, ഞാനിന്നത് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര ദിവസമായെന്നറിയോ? 21 ദിവസമായി. കറക്റ്റ് 1-ാം തീയതി തൊട്ടാണ് ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പം ഇന്ന് 21-ാമത്തെ ദിവസമാണ്. കറക്റ്റ് എത്രയോ ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കറക്റ്റ് എന്റെ വെയിറ്റ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇന്നിപ്പം 21-ാമത്തെ ദിവസം. വീണ്ടും അന്ന് 3 കിലോ എനിക്കിടയ്ക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അന്ന് അയച്ചു തന്നതല്ലേ. അപ്പം വീണ്ടും എനിക്ക് 4 കിലോ കുറഞ്ഞു. ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം. കാര്യം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ തന്നെ കുറച്ച് ലൂസൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലതായിട്ട് വെയിറ്റ് കുറഞ്ഞു, നല്ല സന്തോഷം. അതായത് 7 സംതിങ് കുറഞ്ഞിട്ടുണ്ട് എനിക്കിപ്പോൾ. 21 ദിവസം കൊണ്ട് 7 സംതിങ് കുറഞ്ഞിട്ടുണ്ട്. സത്യം പറയാമല്ലോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ പല ഡയറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ, പലതരത്തിലുള്ള ഡയറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. പക്ഷെ അതൊന്നും, ഒന്നാമത്തെ കാര്യം അതൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളങ്ങ് കുഴഞ്ഞു പോകും. ഒരു ഹാഫ് മന്തൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളങ്ങ് കുഴഞ്ഞു പോകും. ഇത് നമുക്കൊരു ക്ഷീണവും ഇല്ല. ഡയറ്റ് നമ്മൾ ഓരോ ദിവസവും രാത്രിയായെങ്കിൽ iSlim എടുത്ത് കഴിക്കാമായിരുന്നെന്ന് പറഞ്ഞിട്ടാണ് ഒരു ദിവസം തുടങ്ങുന്നത് പോലും. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ഡയറ്റാണ്. എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ്, സൂപ്പർ ഡയറ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ 1 കിലോ വെയിറ്റ് കുറയുക, 24 ദിവസം കൊണ്ട് 7 കിലോ കുറയാന്ന് വെച്ചാൽ.